ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ, ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ, ബീവറേജ് വിടില്ല ഞങ്ങൾ. തുടങ്ങുന്ന നിങ്ങളുടെ എൻക്വയറി കീഴെ എൻക്വയറി നടത്തിയും വേണ്ട. ഇവിടെ അതിന്റെ ഭാഗമായി ഒരു എൻക്വയറി നടത്തണ്ട. ഇതിന്റെ ഭാഗമായി ഒരു എൻക്വയറി നടത്താൻ ഞങ്ങൾ വിടില്ല. ഇവിടെ എൻക്വയറി നടത്താൻ ഞങ്ങൾ വിടില്ല. മദ്യശാല തുടങ്ങിയാൽ പൊളിറ്റിക്സ് അല്ല, നാട്ടുകാരല്ലേ അങ്ങനെ ഇന്ന് പൊളിറ്റിക്സ് ഇല്ല. ഇവിടെ ഒരു മദ്യശാല തുടങ്ങി, ഒരു എൻക്വയറി ഞങ്ങൾ വിടില്ല.
ആരംഭിച്ച് പിറ്റേന്ന് തന്നെ പൂട്ടിയ മദ്യവിൽപ്പനശാല മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
നിങ്ങളോട് വ്യക്തിപരമായിട്ട്
ചുറ്റുവട്ടത്തും വീണാ
ഈ ദ്വീപിനകത്ത് 450 വീടുകളാണ്.
നീലേശ്വരം കുറേ വിട്ടു അങ്ങനത്തെ ഏരിയ നോക്കി പോവാം. അല്ലാണ്ട് ഈ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്കെല്ലാം ഉണ്ട്.
നിങ്ങൾ പറ, ഇതെന്താ സ്ഥലം? ഈ സ്ഥലവും മറ്റു സ്ഥലവും താരതമ്യം ആരെങ്കിലും അതിനെ അസംബന്ധം ആവശ്യം
അതെ അതെ. ചെറുവത്തൂർ.
അങ്ങനെ വന്നതിന്റെ ഭാഗമല്ലേ?
ബ്രാൻഡ് മേടിക്കാൻ വന്നതാ.
നിങ്ങൾ എൻക്വയറി വിട്ടിട്ടാ മടങ്ങാ. അത് വെറുതെ സമയം ആള് കൂടി അതൊരു വിഷയാക്കാൻ നിൽക്കുന്നതിന് ഇനിയൊരു വിഷയാക്കണ്ട. നമുക്ക് അതെ, നിങ്ങൾ മടങ്ങുക, അത്ര തന്നെ. ഇത് മടങ്ങുക. ഇത് ഇവിടെ ഒരു എൻക്വയറിക്ക് അനുവദിച്ചിട്ടില്ല എന്നിട്ട് നിങ്ങൾ മടങ്ങുക.
അല്ലാതെ സമയത്താണെങ്കിലോ?
നമ്മളില്ലാത്ത സമയത്താണെങ്കിലോ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അതന്നെ.
അവർക്ക് അത്രേ വേണ്ടോ? നിങ്ങൾ ചെറുത്തിരാ ട്രിപ്പ് കിട്ടുമല്ലേ?
അവരെ നോക്കാൻ വിടണമെന്ന് പറയുന്നു. അല്ല, ഇത് അതിന്റെ സ്ഥലം നോക്കാൻ വിടണമെന്ന് ഇവര് വിടൂലായിരുന്നു.
കാസർഗോഡ് ചെറുവത്തൂരിലാണ് സംഭവം. അച്ചാന്തുരുത്തിലെ പാലിച്ചോൻ ജംഗ്ഷനിലാണ് അധികൃതർ ഔട്ട്ലെറ്റിനായി കെട്ടിടം കണ്ടുവച്ചിരുന്നത്. സ്ഥലത്തേക്ക് കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും എത്തിയതോടെ നാട്ടുകാർ സംഘടിച്ച് തടയുകയായിരുന്നു. അച്ചാന്തുരുത്തിയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ എക്സൈസ് മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തനം ആരംഭിച്ച കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല പൂട്ടിച്ചതോടെ 4 മാസത്തിലധികമായി അടഞ്ഞുകിടക്കുകയാണ്. സ്ഥാപനത്തിനകത്ത് നിന്ന് മദ്യ സ്റ്റോക്ക് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളും CITU ചുമട്ടുതൊഴിലാളികൾ തടഞ്ഞിരുന്നു. ചെറുവത്തൂർ മദ്യശാലയ്ക്ക് മുന്നിൽ ചുമട്ടുതൊഴിലാളികൾ നടത്താനിരുന്ന രാപ്പകൽ സമരം CPM ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് അവസാനിപ്പിച്ചത്. സംഭവങ്ങളെല്ലാം CPM നേതാക്കളുടെ അറിവോടെയെന്നായിരുന്നു ജനങ്ങളുടെ ആക്ഷേപം. Malayalam television, Kasaragod.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ 33 രൂപ അധികം. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി 17 മുതൽ ഫെബ്രുവരി 10 വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.